ജോ, ഇതിനെ സംബന്ധിച്ച് സഭയുടെ അൽമായ ട്രസ്റ്റി എന്ന നിലയിലും കഴിഞ്ഞ വർഷങ്ങളായി സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്ത ആളെന്ന നിലയിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഇച്ചിരി സമയമെടുക്കുന്നതിൽ ക്ഷമിക്കുക. കൃത്യമായി കാര്യങ്ങൾ മൊത്തം എക്സ്പ്ലെയിൻ ചെയ്യാം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി, പന്ത്രണ്ട് വർഷമാണ്, അതിൽ ഇപ്പോൾ രണ്ട് വർഷം അൽമായ ട്രസ്റ്റിയാണല്ലോ, അതിന് മുമ്പുള്ള കഴിഞ്ഞ രണ്ട് ടീമിൽ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി ആയ ഇരുന്നപ്പോൾ പലപ്പോഴും പറയുന്നുള്ളതാണ്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് സഭയ്ക്കൊരു സ്ഥാപനം ഉണ്ടാകണം, ഒരു പി ആർ സെന്റർ ഉണ്ടാകണം, ഒരു ഉണ്ടാകുന്നത് പലപ്പോഴും പറഞ്ഞാണ്. അത് എന്നും മിനിറ്റ്സും പരിശോധിച്ചാൽ കാണാം, പത്തിരുപത് കൊല്ലമായിട്ടുണ്ട്. പലപ്പോഴും പാളയം പള്ളിക്കാരുമായിട്ട് ഇത് ചർച്ച ചെയ്യുമ്പോഴും ചർച്ച എങ്ങും എത്താതെ പോവുകയാണ്. നിങ്ങളൊക്കെ സ്നേഹമുള്ള സഭാവിശ്വാസികളെ ഞങ്ങളെ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്ത എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണല്ലോ. ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ പരിശുദ്ധ ബാബാ തിരുമേനി സ്ഥാനികൾ അവിടെ പോയി ഈ പള്ളിക്കാരുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞാനും അന്ന് അസോസിയേഷൻ സെക്രട്ടറിക്ക് വരാൻ കഴിഞ്ഞില്ല, ഞാനും അമ്മയിലച്ഛനും കൂടി അവിടെ ചെന്നു. ഈ ജിജി തോമസിന്റെ ബ്രദർ എന്ന് പറയുന്ന ട്രസ്റ്റി, സെക്രട്ടറി, ഒന്ന് രണ്ട് കമ്മിറ്റിക്കാരും അച്ഛനും അസിസ്റ്റന്റ് വികാരികളുമായിട്ടിരുന്ന് മണിക്കൂറുകൾ ചർച്ച ചെയ്തു. അവർ കുറച്ച് പേപ്പറുകൾ തന്നു. എന്നിട്ട് അതിൽ കിടക്കുന്നത് അന്ന് ചെട്ടിയാറുടെ പേരാണ് കരമടച്ച റെസിപ്റ്റിൽ. അത് പേര് മാറ്റാൻ കഴിയുകയില്ല എന്ന് അവർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ നല്ല ഓർമ്മയുണ്ട്, എന്താ സാറേ, സാറെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ് തിരുവനന്തപുരം ജിജി തോമസിൻ്റെ ബ്രദറൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയ ഞങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് നിങ്ങളത് ബാബാ തിരുമേനിയുടെ പേര് കൂട്ടി തരണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങളത് ചെയ്യണം. ഇത് സഭയുടെ പൊതു സ്വത്താന്ന് അവരൊരിക്കലും നിഷേധിച്ചിട്ടില്ല, ഇന്നും നിഷേധിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അവരുടെ ആവശ്യം എന്താണ്, രണ്ടച്ഛന്മാർക്ക് അവിടെ താമസിക്കണം. അതായത് ഞങ്ങളുടെ വൈദികരാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്, ആയിക്കോട്ടെ, രണ്ടച്ഛന്മാരെ താമസിക്കുവാനുള്ള ക്രമീകരണം ആയിക്കോട്ടെ, ഞങ്ങൾ പറയാം. ഞങ്ങൾ അമേലച്ഛന് ഒരു പ്രപ്പോസൽ വെച്ചു, ഓക്കെ, നിങ്ങളുടെ രണ്ട് വൈദികർക്ക് ഇവിടെ താമസിക്കുവാനുള്ള പാസ്നേജ് തയ്യാറാക്കാം. എന്നിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇതിലൊരാളെ നമുക്ക് ഈ പബ്ലിക് റിലേഷൻ ഓഫീസിന്റെ ചാർജും കൊടുക്കാം. കാരണം ഇപ്പോൾ കോട്ടയത്തു നിന്ന് അച്ഛന്മാരെ കൊണ്ടുവരണ്ടത്, തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഒരു വൈദികനെ പബ്ലിക് സെന്ററിന്റെ ആ പബ്ലിക് റിലേഷൻ ഓഫീസിന്റെ ചാർജ് കൊടുക്കാം. അങ്ങനെ സംസാരിച്ചു ബാബാ തിരുമേനി. അപ്പം നിങ്ങളത് ചെയ്തു തരണം, ചെയ്തു തരുന്ന മുറയ്ക്ക് സഭ ഇവിടെ ബിൽഡിംഗ് പണിയും, അത് പി ആർ സെന്റർ ആയിരിക്കും. ആ സെന്ററിൽ രണ്ട് വൈദികർക്ക് താമസിക്കുവാനും അതിലൊരു വൈദികനെ പി ആർ ഓഫീസിന്റെ ചാർജും. ഇതാണ് ഞങ്ങളുടെ പ്രപ്പോസൽ. ഇത് ബാബാ തിരുമേനിക്ക് കൊടുത്തു, ബാബാ തിരുമേനി സ്വീകരിച്ചു. ഇവരെ കാത്തു ഒരു കൊല്ലത്തോളം ഇരുന്നു, ഏഴ് മാസം എട്ട് മാസമായി ഇവർ ഒരനക്കമില്ല. പാരലലി പരിശുദ്ധ ബാബാ തിരുമേനി ഞങ്ങളെ ആരെ അറിയിക്കുക, കാരണം ഞങ്ങൾ പോയും പരാജയപ്പെട്ടില്ല, അവർ സമ്മതിച്ചു. പരിശുദ്ധ ബാബാ തിരുമേനി കാരണം ഈ പള്ളിക്കാരെ ഇത് പേര് കൂട്ടാൻ പറ്റത്തില്ലെന്ന്, അവർ ചെട്ടിയാറുടെ പേരിലാണ്, ഇത് ആധാരമല്ല, സെറ്റിൽമെന്റ് ഡീഡാണ്, മാറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പരിശുദ്ധ ബാബാ തിരുമേനി ദേവലോകത്ത് ഒരു എസ്റ്റേറ്റ് മാനേജർ എടുത്തിട്ടുണ്ട്, അദ്ദേഹം ഒരു റിട്ടയർഡ് തഹസീൽദാറാണ്. അതല്ലാതെ ബാബാ തിരുമേനി ബാബാ തിരുമേനിയുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ഇത് സഭയുടെ പേരിൽ കൂട്ടിയെടുത്തു, സഭയുടെ പേരിൽ കൂട്ടിയെടുത്തു. ഇത് റോയൽ കോടതി വിധിയിൽ കൂടെ മലങ്കര സഭയുടെ സ്വത്തായി തീർന്ന എ ഷെഡ്യൂൾ, അന്നും A B C D schedule ഉണ്ട്. റോയൽ കോടതി ഉത്തരവെടുത്ത് വായിച്ചാൽ മതി. എ ബി സി ഷെഡ്യൂളിൽ എ ഷെഡ്യൂളിൽ പറയുന്നതാണെന്ന് കൃത്യമായി ഈ പാളയം പള്ളിയും അതിൻ്റെ സ്വത്തുക്കളും. ഇത് പിന്നീട് മേടിച്ചതാണ്. അതിൻ്റെ ഞാൻ അതിൻ്റെ അതൊക്കെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നതാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇതിലറിയാവുന്നൊരു പലരുമുണ്ട്.
അതിനുശേഷം കഴിഞ്ഞ സ്പെഷ്യൽ മാനേജിംഗ് കമ്മിറ്റി കൂടിയപ്പോഴും തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എണ്ണീറ്റ് പറഞ്ഞു, ഒരു തർക്കത്തിലേക്ക് പോകരുത്, ഒരു റീകൺസിലേഷൻ ഉണ്ടാകണം, അവരുമായിട്ട് വഴക്കുണ്ടാകരുത്. ഓക്കെ. അതിൻ്റെ അടുത്ത ദിവസം അന്ന് അത് അന്ന് ഉച്ചയ്ക്ക് സഭയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടി, അവരും ഇതേ എല്ലാവരും കൂടി ഒരേ അഭിപ്രായം പറഞ്ഞു, അവരോട് ഒന്നുകൂടെ ചർച്ച ചെയ്യണം. ഓക്കെ. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ബാവാരിമേനി വിളിച്ചു, നാളെ രാവിലെ വരാൻ പറഞ്ഞു. അമ്മയിലച്ഛൻ അന്ന് കുർബാനയുള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. അസോസിയേഷൻ സെക്രട്ടറി വന്നു, ഞാനും പരിശുദ്ധ ബാവാരിമേനിയും ആണ് സഭയിൽ നിന്നതിൽ പങ്കെടുത്ത്. അവരൊരു ഏഴെട്ട് പേരുണ്ടായിരുന്നു. ഏതാണ്ട് പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെ ചർച്ച ചെയ്തു. ഒരു പരിഹാരവും ഇല്ല. അവരൊന്നിനും വഴങ്ങുന്നില്ല. അവർ പറയുന്ന സഭ കേൾക്കണം, അത് സഭയുടെ സ്വത്തായിട്ട് അവർ സമ്മതിക്കത്തില്ല. ബാവാരിമേനി പറഞ്ഞു, എൻ്റെ പേരിലാണ് പൊസഷൻ, എനിക്ക് ആ നിയമപരമായ കാര്യങ്ങൾ ചെയ്യണം, ഞാൻ എൻ്റെ വഴിയിൽ കൂടെ ഞാൻ അതായത് ഞാനൊരു പി ആർ ഒയെ ഒരു മാസമായിട്ട് അപ്പോൾ അപ്പോയിന്റ് ചെയ്തു. അദ്ദേഹത്തിന് അതിൻ്റെ പൊസഷൻ എടുക്കാൻ, അതായത് അദ്ദേഹത്തിന് താമസിക്കാൻ പോലും സ്ഥലമില്ലാതെ നടക്കുകയാണ്. എനിക്ക് എൻ്റെ ഫിസിക്കൽ പൊസഷൻ ഏറ്റെടുക്കണം. അവിടെ വെച്ച് ഒരു ഇതിന് മുമ്പ് ഒരു കാര്യങ്ങളുണ്ടായി. അവിടെ വെച്ചൊരു തർക്കം മൂത്തു. അപ്പോൾ രണ്ടുപേരെ താമസിക്കാൻ, കാരണം അവർ ആ എഗ്രിമെൻറ്റ് നമ്മൾ സ്ഥാനികൾ പോയി സംസാരിച്ച കാര്യങ്ങൾ അവർ തയ്യാറല്ലാത്തതുകൊണ്ട് ആ അത് നിലനിന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് വീണ്ടും പറഞ്ഞു, പരിശുദ്ധ ബാവാരിമേനി ഒരാളെങ്കിലും താമസിക്കാൻ, ഒരു വൈദികനെങ്കിലും താമസിക്കാൻ. ബാവാരിമേനി പറഞ്ഞു അതിനോട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പറഞ്ഞു, എൻ്റെ സമിതികൾ എന്നെ അനുവദിക്കുമെന്ന് അറിയത്തില്ല, എങ്കിലും അൽമായ ട്രസ്റ്റി ഒരു കാര്യം പറഞ്ഞത് ഞാൻ എന്നെ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് ഒരു വൈദികൻ അവിടെ താമസിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാം. ഓക്കെ, നിങ്ങൾ പക്ഷെ താക്കോൽ ഇവിടെ വെച്ചിട്ട് പോകണം. അവരതിൻ്റെ ഇടയ്ക്ക് ഗേറ്റൊക്കെ പൊട്ടിച്ചു, ഞാൻ സമയം ഒത്തിരി എടുക്കുന്നുണ്ടെന്ന് അറിയാം, എന്നാൽ ഗേറ്റൊക്കെ പൊട്ടിച്ചു, അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇട്ട പൂട്ടി താക്കോൽ അവർ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ബാവാരി പറഞ്ഞത്, എനിക്ക് എൻ്റെ ഫിസിക്കൽ പൊസിഷൻ, അത് ബാവാരിമേനിക്ക് ബാവാരിമേനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം, ഞങ്ങൾക്ക് അതിനകത്തൊന്നും പറയാനില്ല. ഇറങ്ങിപ്പോയി. അച്ഛൻ തിരിച്ചു കയറി വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. സഭ സഭയുടേതായ മാർഗത്തിൽ കൂടെ മുമ്പോട്ട് പോകുന്നു. അതിനുശേഷം അവർ കേസ് കൊടുത്തു. ഇന്നലെയും കേസുണ്ടായിരുന്നു. അവർ സ്റ്റേ ചോദിച്ചു, കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല. കേസ് മുമ്പോട്ട് പോകുന്നു. ഇത് സഭയുടെ പൊതു സ്വത്തുക്കൾ. ഇനി സഭയുടെ പൊതു സ്വത്തുക്കൾ സഭാസ്ഥാനികൾ സംരക്ഷിക്കണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി. നാളെ ഏലിയ കത്തീഡ്രലിന് ചുറ്റുമുള്ള സ്ഥലവും മലങ്കര സഭയിൽ ഇപ്പോൾ പലയിടത്തും ബോംബെയിലൊരു ഫ്ലാറ്റിന്റെ കാര്യം വസ്തു സംരക്ഷണ സമിതി റിപ്പോർട്ടിലുണ്ട്. തൊണ്ണൂറ്റാറ് മുതൽ മലങ്കര സഭയ്ക്ക് നഷ്ടപ്പെട്ട ഒന്നേകാൽ കോടി അസറ്റുള്ള ഒരു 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 ബിൽഡിങ്, ബിൽഡിംഗ് അല്ല, ഒരു ഫ്ലാറ്റ്, ഒരു വൺ റൂം ബെഡ്റൂം ബോംബെ ടൗണിൽ, ബോംബെ സിറ്റിയുടെ ഒത്ത നടുക്കൊരു ഫ്ലാറ്റ് തൊണ്ണൂറ്റാറ് മുതൽ മലങ്കര സഭയ്ക്ക് നഷ്ടപ്പെട്ട ഒരു സ്വത്ത് ഇന്നും തിരിച്ചു പിടിച്ചു. അത് വേണ്ട, അത് കയ്യിലിരിക്കുന്നവർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞ് തീരുമാനിച്ചു എന്ന്. സഭാസ്ഥാനികളായ എൻ്റെ വീട്ടിലൊന്നും കൊണ്ടുപോകണ്ട, അമേലച്ചൻ്റെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല. ഒരു ചായ പോലും അല്ലാതെ ഞങ്ങളാരും അവിടെ നിന്നൊന്നും എടുക്കാറില്ല. സഭയുടെ സ്വത്തുക്കൾ സംരക്ഷിക്കണ്ടെങ്കിൽ പറഞ്ഞു, തിരുവനന്തപുരത്തുള്ള ആര് ക്ലെയിം ഉന്നയിച്ചാലും അവർക്ക് വസ്തുക്കൾ കൊടുത്തേക്കാൻ തീരുമാനം എടുത്തോട്ട്, പരിശുദ്ധ സിനഡോ കൗൺസിലോ മാനേജിംഗ് കമ്മിറ്റിയോ എടുത്തോട്ടെന്ന് ഞാൻ പറയുന്നത്. അവിടെ ഇവിടെയും ചില ചില പ്രതിസന്ധികളുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഒന്നടഞ്ച് സഭയെ മോശപ്പെടുത്തുന്നത് നമ്മളെ തന്നെ മോശപ്പെടുത്തുകയാണ്.